ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അശ്വിൻ. നാലാം ക്ലാസ്സിലെ ഒ എൻ വി കുറുപ്പിന്റെ കുടയില്ലാത്തവർ എന്ന പാഠഭാഗവും അതിലെ പഠന പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. കൂട്ടുകാരെ, ഇതാരാണെന്ന് അറിയാമോ? ഇതാണ് ഒ എൻ വി കുറുപ്പ്. നമ്മുടെ കുടയില്ലാത്തവർ എന്ന കവിത എഴുതിയത് ഇദ്ദേഹമാണ്. ഒ എൻ വി കുറുപ്പിനെ കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണ്ടേ? നമുക്കൊന്ന് നോക്കിയാലോ? O N V Kurup cinema പാട്ടുകളിലൂടെയും കവിതകളിലൂടെയും മനുഷ്യസ്നേഹത്തിന്റെയും പ്രകൃതി സ്നേഹത്തിന്റെയും സന്ദേശം പകർന്ന കവി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മെയ് ഇരുപത്തേഴിന് ജനിച്ചു. പരമേശ്വരൻ എന്നായിരുന്നു ആദ്യ പേര്. അപ്പു എന്ന് ഓമനപ്പേരും. സ്കൂളിൽ ചേർത്തപ്പോൾ മുത്തച്ഛൻ വേലുക്കുറുപ്പിന്റെ പേരും കൂട്ടിച്ചേർത്തു. അപ്പോൾ ഒറ്റപ്ലാക്കൻ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നായി പേര്. ഈ പേര് ചുരുങ്ങിയാണ് ഒ എൻ വി കുറുപ്പ് ആയത്. ഭൂമിക്കൊരു ചരമഗീതം, അക്ഷരം, ഉപ്പ്, ഉജ്ജയിനി, വളപ്പൊട്ടുകൾ, കറുത്ത പക്ഷിയുടെ പാട്ട്, ഭൈരവന്റെ തുടി എന്നിവ പ്രധാന കൃതികളാണ്. രണ്ടായിരത്തി ഏഴിലെ ജ്ഞാനപീഠ പുരസ്കാരം ഒ എൻ വി കുറുപ്പിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ഇറങ്ങിയ കാലം മാറുന്നു എന്ന സിനിമയ്ക്കു വേണ്ടിയാണ് ഒ എൻ വി ആദ്യമായി സിനിമാ പാട്ട് എഴുതുന്നത്. ഇരുന്നൂറ്റി മുപ്പതിൽ അധികം സിനിമകൾക്കായി തൊള്ളായിരത്തി മുപ്പതിൽ അധികം ഗാനങ്ങൾ ഒ എൻ വി കുറുപ്പ് രചിച്ചിട്ടുണ്ട്. നമുക്ക് ഈ കവിതയൊന്ന് ചൊല്ലി നോക്കിയാലോ? കുടയില്ലാത്തവർ. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ, വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി, പൂരവും പെരുന്നാളുമെല്ലാം പോയി, പൂതവും തെയ്യവും എങ്ങോ പോയി, പൂക്കണി വച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി, പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. പുതുമണം മഴ പെയ്ത മണ്ണിനും പുതുമണം പുത്തനുടുപ്പിനും പുതുപാഠ പുസ്തകത്താളുകൾക്കും പുതുമണം കാലം പുതുക്കുന്നു. പല നിറമോലും നീരാമ്പൽ പോലാം കുടകൾക്കു കീഴയായി പോന്നോരേ, മഴവെള്ളച്ചാലുകൾ നീന്തിയെത്തും പൊടിമീനിൻ നിര പോലാം കൂട്ടുകാരെ, ആർത്തുല്ലസിച്ചെന്നു നിങ്ങൾ പോകെ, ഓർത്തു പോകുന്നു ഞാൻ എൻ്റെ ബാല്യം. ഒരു വാഴയില വെട്ടി തലയിൽ വെച്ച് ചെറു സ്ലേറ്റും ബുക്കും തൻ മാറണച്ച് നനയാതെയാകെ നനഞ്ഞു പോമി അനിയനല്ലാത്തോരനിയനെയും നനയാതെ നോതി തൻ കുടയിൽ നിർത്തും കനിവായി വരുന്നൊരു കൊച്ചു പെങ്ങൾ കുടയില്ലാത്തോഴനെ കൂടെ നിർത്താൻ കുറവു തോന്നാത്തൊരു കൊച്ചു പെങ്ങൾ കുതിരുന്നു ഞാൻ ആ മഴയിലെല്ലാം ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കവിത ഇഷ്ടപ്പെട്ടോ? എന്താണ് ഈ കവിതയിൽ നിന്ന് മനസ്സിലായത്? ഇതിന്റെ ആശയം ഞാനൊന്ന് പറഞ്ഞു തരാം. പള്ളിക്കൂടം തുറന്നു, ഒപ്പം മഴയുമെത്തി. വേനലവധിക്കാലം എത്ര പെട്ടെന്നാണ് കഴിഞ്ഞുപോയത്. പൂരം, പെരുന്നാൾ, പൂതൻ, തെയ്യം, വിഷു, അങ്ങനെ എല്ലാ ആഘോഷങ്ങളും വേനലവധിക്കാലത്തോടൊപ്പം കഴിഞ്ഞു. പുതുമഴ പെയ്ത് മണ്ണു കുതിർന്നു. പുതുമണ്ണിന്റെ മണം എങ്ങും പരന്നു. പുത്തനുടുപ്പും പുത്തൻ പുസ്തകവും വർണ്ണക്കുടകളുമായി കുട്ടികൾ സ്കൂളിലേക്ക് പോകുകയാണ്. മഴവെള്ളപ്പാച്ചിലിലൂടെ പൊടിമീനുകൾ പോകുന്ന പോലെ. ഇത് കാണുന്ന കവി തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർക്കുന്നു. കുടയില്ലാഞ്ഞിട്ട് ഒരു വാഴയില വെട്ടി തലയിൽ വെച്ച് സ്ലേറ്റും ബുക്കും മാറോട് ചേർത്തു പിടിച്ച് ആകെ നനഞ്ഞാണ് സ്കൂളിലേക്ക് പോയത്. അങ്ങനെ നനഞ്ഞു പോകുമ്പോൾ തന്നെ ചേർത്തു പിടിച്ച് കുടക്കീഴിൽ കൊണ്ടുപോയ ഒരു കൊച്ചു പെങ്ങളെ കവി ഓർക്കുന്നു. താൻ അവരുടെ ആരുമല്ലാതിരുന്നിട്ടും ആ കൊച്ചു പെങ്ങൾ അന്നു നൽകിയ സ്നേഹം ഇന്നും മഴയായി കവിയുടെ മനസ്സിൽ പെയ്യുന്നു. ഇതാണ് ഈ കവിതയുടെ ആശയം. അടുത്തത് കണ്ടെത്താം. വേനലൊഴിവെത്ര വേഗം പോയി. ഒഴിവുകാലത്തോടൊപ്പം എന്തെല്ലാമാണ് പോയി മറഞ്ഞത്? പൂരവും പെരുന്നാളും പൂതനും തെയ്യവും വിത്തും കൈക്കോട്ടും പാടിയ കിളിയും വിഷുക്കാലവും എല്ലാമാണ് ഒഴിവുകാലത്തോടൊപ്പം പോയി മറഞ്ഞത്. സ്വന്തം ബാല്യം കവി ഓർമ്മിച്ചതെപ്പോഴാണ്? പല നിറത്തിലുള്ള കുടകൾ പിടിച്ച് നടന്നു നീങ്ങുന്ന കുട്ടികളെ കണ്ടപ്പോഴാണ് കവിക്ക് ബാല്യകാലം ഓർമ്മ വന്നത്. കുട്ടിക്കാലത്ത് കവിയെ കൊച്ചു പെങ്ങൾ സഹായിച്ചതെങ്ങനെ? കുടയില്ലാതെ വാഴയില ചൂടി മഴയത്ത് നനഞ്ഞു പോകുകയായിരുന്ന കവിയെ കൊച്ചു പെങ്ങൾ തന്റെ കുടയിൽ ചേർത്തു നിർത്തി. അടുത്തത് കണ്ടെത്താം എഴുതാം. വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി. എന്തൊക്കെയായിരിക്കാം കവിയുടെ വേനൽ കിനാക്കൾ?
വേനൽക്കാലം അവധിക്കാലമാണ്. അണ്ണാരക്കണ്ണനോട് കിന്നാരം പറഞ്ഞ് മാഞ്ചോട്ടിൽ മാങ്ങ പെറുക്കി നടന്നത്, മണ്ണപ്പം ചുട്ടു കളിച്ചത്, ഊഞ്ഞാലാടി രസിച്ചത്, കൂട്ടുകാരോടൊത്ത് കഥ പറഞ്ഞ് പാട്ടുപാടി കളിച്ചു നടന്നത്, പരിസരത്തെ കാഴ്ചകൾ കണ്ടു നടന്നത്, ഇങ്ങനെ മതിവരാത്ത ധാരാളം സന്തോഷങ്ങളാണ് കവിയുടെ വേനൽക്കിനാക്കൾ. കുതിരുന്നു ഞാൻ ആ മഴയിലല്ല ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ. കുഞ്ഞു പെങ്ങളുടെ സ്നേഹവായ്പിൽ കുതിർന്നു എന്ന് കവി പറയുന്നത് എന്തുകൊണ്ടാവാം? കുട്ടിക്കാലത്ത് മഴ നനഞ്ഞ് പള്ളിക്കൂടത്തിലേക്ക് പോയ തന്നെ തന്റെ കുടയിൽ ചേർത്തു നിർത്തി മഴ നനയാതെ സ്കൂളിലേക്ക് കൊണ്ടുപോയ കൊച്ചു പെങ്ങൾ സ്നേഹത്തിന്റെ പെരുമഴയാണ് കവിക്ക് സമ്മാനിച്ചത്. ആരുമല്ലാത്ത തന്നോട് കാണിച്ച ആ സ്നേഹം കവിയുടെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു. അതുകൊണ്ടാണ് കുഞ്ഞു പെങ്ങളുടെ സ്നേഹവായ്പിൽ കുതിർന്നു എന്ന് കവി പറഞ്ഞത്. അടുത്തത് വാക്കുകൾ കണ്ടെത്താം. പുതു ചേർത്ത് ഏതൊക്കെ വാക്കുകൾ എഴുതാം? പുതുവർഷം, പുതുനാട്, പുതുലോകം, പുതുഗൃഹം, പുതുമണം, പുതുമഴ, പുതുകാലം, പുതുഗീതം.
കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി അടുത്ത പാഠം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.